അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ട്യൂബ് ബീഡ് വർക്കാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബീഡ് വർക്കാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്, ബോൾ ബീഡ് അല്ലേ. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ട്യൂബ് ബീഡാണ്. അപ്പോൾ ഇതാണ് ട്യൂബ് ബീഡ്. ട്യൂബ് ബീഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് ലെങ്ത്തിലായിരിക്കും ഈ ബീഡ് ഉണ്ടാവുക കേട്ടോ. ഇതിപ്പോൾ ഒരു സ്മോൾ സൈസാണ്, ഇതിനേക്കാൾ ലെങ്ത്ത് കൂടിയ ബീഡ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് പല കളേഴ്സിലും അവൈലബിൾ ആണ്. പിന്നെ ഇത് കട്ട് ബീഡ്. കട്ട് ബീഡ് എന്ന് പറയുമ്പം ഈ ട്യൂബ് ബീഡിനേക്കാളും കുറച്ചും കൂടെ ചെറിയ ബീഡായിരിക്കും. അതുപോലെ തന്നെ ഒത്തിരി വണ്ണമുണ്ട് കേട്ടോ, ട്യൂബ് ബീഡിനേക്കാളും കുറച്ചും കൂടി ഒരു വണ്ണത്തിലായിരിക്കും. അപ്പോൾ രണ്ടും തമ്മിൽ ഡിഫറെൻറ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇപ്പോൾ കാണാൻ പറ്റുന്നില്ലേ ട്യൂബ് ബീഡും കട്ട് ബീഡും തമ്മിലുള്ള വ്യത്യാസം? അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ട്യൂബ് ബീഡാണ്. ഇതേപോലെ തന്നെയാണ് നമുക്ക് കട്ട് ബീഡും ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ബീഡ് വർക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അപ്പോൾ അതേ സെയിം മെത്തേഡിൽ തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ലെങ്ത് വൈസിലൊക്കെ നമ്മൾ ലെങ്ത്തിൽ ചെയ്യുന്നതൊക്കെ ബീഡ് വർക്ക് ചെയ്ത അതേ സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിട്ടുള്ള നീഡിൽ ട്വൻറ്റി ഫോർ സൈസാണ്. അതുപോലെ തന്നെ സ്വിങ് ത്രെഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഡ് ട്യൂബ് ബീഡ് ഏതാണോ കളറ് ആ കളറിലുള്ള ത്രെഡ് വേണം നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട്. അതായത് ട്യൂബ് ബീഡ് മാറ്റിൻ്റെതും ഉണ്ട്, അതുപോലെ തന്നെ ക്രിസ്റ്റൽ സൈസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ത്രെഡ് സെലക്ട് ചെയ്യുക. പിന്നെ ഫസ്റ്റ് ട്യൂബ് ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നീഡിൻ്റെ സൈസ് ട്വൻറ്റി ത്രീ ആകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ട്യൂബ് ബീഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ നീഡിൻ്റെ ഉള്ളിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ത്രീ അതിൻ്റെ ആ ഒരു ടിപ്പ് സൈസ് വളരെ കട്ടി കുറഞ്ഞതായിരിക്കണം. അപ്പോൾ ഫോർട്ടീനിൽ നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല കേട്ടോ. അപ്പോൾ ഓരോ ബീഡും ഇട്ട് കൊടുക്കുക, ഓരോ ട്യൂബ് ബീഡ് ഇട്ട് കൊടുത്തിട്ട് തൊട്ടടുത്ത് തന്നെ ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക, അതായത് ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. തൊട്ടടുത്ത് തന്നെ ചെയ്യണേ. അപ്പോൾ ബീഡ് വർക്ക് ചെയ്ത അതേ സെയിം മെത്തേഡിൽ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്, പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ഞാൻ അതുപോലെ ലാസ്റ്റ് ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടു എൻ്റെ നോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്കിത് സിഗ്സാഗ് ഷേപ്പിൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലൈനിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഒരു കാലിഞ്ചായിരിക്കണം കേട്ടോ. കുറച്ച് ലെങ്ത്ത് കൂടുതൽ ട്യൂബ് ബീഡാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ലൈൻ വരച്ചു കൊടുക്കാം. ചെറിയ സൈസൊക്കെ ആണെങ്കിൽ ഒരു കാലിഞ്ചെങ്കിലും ഇട്ട് കൊടുക്കുക, വരച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. നമ്മൾ ബീഡ്സ് വർക്കൊക്കെ ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും ലോക്ക് സ്റ്റിച്ച് കൊടുക്കണേ. അതിനുശേഷം ഇതേപോലെ ആദ്യം ട്യൂബ് ബീഡ് ഇട്ട് കൊടുക്കുക. തൊട്ടടുത്ത് തന്നെ ഞാനൊരു ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ലെങ്ത് സൈസിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഒരു ട്യൂബ് ബീഡ് കൊടുക്കുക, അതുപോലെ തന്നെ ഒരു ഷുഗർ ബീഡ് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടേതായ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഷുഗർ ബീഡിൻ്റെ കളറൊന്ന് മാറ്റിയിട്ടുണ്ട്.
അല്ലേ? അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ട്യൂബ് ബീഡ് ഇട്ട് കൊടുക്കുക, അതിന് ശേഷം ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക, പിന്നെ ഒരു ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കുക. ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കുമ്പം ലോക്ക് സ്റ്റിച്ച് കൊടുക്കേണ്ടതില്ല കണ്ടോ, നേരെ ട്യൂബ് ബീഡ് ഇട്ടിട്ട് ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ? ഇതേപോലെ ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ ഒരു ബീഡ് വർക്ക്, അതായത് ഷുഗർ ബീഡ് ഇടുമ്പോൾ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സിക്സ് ആക്ക് ഷേപ്പിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു കോർണർ ഉണ്ടല്ലോ, അതത്ര വലിയ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു ഷേപ്പിലൊക്കെ ചെയ്ത് പഠി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഷുഗർ ബീഡ് ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഫിനിഷിങ് ആവുക കേട്ടോ. അതുപോലെ നിങ്ങളിത് ത്രെഡ് ഇട്ട് ത്രെഡ് കൊണ്ട് വലിക്കുമ്പോൾ അതുപോലെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഈ ഒരു കട്ട് ബീഡാണെങ്കിലും ട്യൂബ് ബീഡാണെങ്കിലും അതിൻ്റെ എഡ്ജസ്സൊക്കെ കുറച്ച് ഷാർപ്പായിരിക്കും. അപ്പോൾ ത്രെഡ് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വളരെ സ്ലോ ആയിട്ട് തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ലാസ്റ്റ് ഞാനിവിടെ എൻഡ് not ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യാം.